Hello, good morning, welcome back to Kaathus Psc Bullet. Sure shot current അഫയേഴ്സിൻ്റെ 32-ാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് വളരെയധികം പ്രധാനപ്പെട്ട ചാന്ദ്രയാനെ കുറിച്ചിട്ടാണ്. ചന്ദ്രയാൻ -3 ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്. അപ്പോൾ വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ്. ഇതിൽ നിന്ന് നമുക്കൊരു മാർക്ക് ഷുവറായിട്ട് നേടാം. ഓക്കെ, അപ്പോൾ ചോദ്യരൂപത്തിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, ചന്ദ്രയാൻ -3 വിക്ഷേപിച്ചത് എന്നാണ്? 2023 ജൂലൈ 14-നാണ് ചന്ദ്രയാൻ -3 വിക്ഷേപിച്ചിട്ടുള്ളത്. സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്നുമാണ്. ഓക്കെ, അപ്പോൾ ചന്ദ്രയാൻ -3 വിക്ഷേപിച്ച ഡേറ്റ് ഓർത്തിരിക്കുക, 2023 July 14, Satish Dhawan space centre. Okay, ഇനി രണ്ടാമത്തെ ചോദ്യം, ചന്ദ്രയാൻ -3-ന്റെ വിക്ഷേപണ വാഹനം LVM3M4 ആണ്. LVM3M4 ആണ് ചന്ദ്രയാൻ -3-ന്റെ വിക്ഷേപണ വാഹനം. അതിൻ്റെ ഭാരം എന്ന് പറയുന്നത് 3895 കിലോഗ്രാമാണ്. ഓക്കെ, 3895 കിലോഗ്രാമാണ് ചന്ദ്രയാൻ -3-ന്റെ വിക്ഷേപണ വാഹനമായ LVM3M4-ന്റെ ഭാരം. മൂന്നാമത്തെ ചോദ്യം, ചന്ദ്രയാൻ -3 ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിലെത്തിയത് 2023 ഓഗസ്റ്റ് 5-ാം തീയതിയാണ്. ചന്ദ്രയാൻ -3 ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിലെത്തുന്നത് എന്നാണ്? 2023 ഓഗസ്റ്റ് 5-നാണ്. അപ്പോൾ നമുക്ക് ISROയ്ക്ക് ലഭിച്ച സന്ദേശം ഞാൻ ചന്ദ്രൻ്റെ ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ചന്ദ്രയാൻ -3 ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിലെത്തുന്നത് 2023 ഓഗസ്റ്റ് മാസം 5-ാം തീയതി. ഞാൻ ചന്ദ്രൻ്റെ ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു എന്നൊരു മെസ്സേജ് അപ്പോൾ ISROയ്ക്ക് ലഭിച്ചു. ഓക്കെ, അപ്പോൾ ചന്ദ്രയാൻ വിക്ഷേപിക്കുന്നത് എന്നാന്ന് പറഞ്ഞു? 2023 ജൂലൈ 14-ാം തീയതിയാണ്. ആഗസ്റ്റ് 5 ആയപ്പോൾ ഭ്രമണപഥത്തിലെത്തി. ഓക്കെ, സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്നാണ് ഇത് വിക്ഷേപിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വാഹനം LVM3M4 ആണ്. ഓക്കെ, ഇനി നാലാമത്തെ ചോദ്യമാണ്, ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ നാലാമത്തെ രാജ്യം. ഓക്കെ, ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ഒന്നാമത്തെ രാജ്യം റഷ്യയാണ്, അതുപോലെ രണ്ടാമത്തെ USA, മൂന്നാമത്തെ ചൈനയാണ്. ഓക്കെ, അപ്പോൾ ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ നാലാമത്തെ രാജ്യം അങ്ങനെ ചോദിക്കാം, അത് ഇന്ത്യയാണ്. ഒന്നാമത്തെ രാജ്യം ഏതായിരുന്നു? റഷ്യയാണ്, പിന്നെ USA, പിന്നെ ചൈന, പിന്നെയാണ് ഇന്ത്യ. ഓക്കെ, ഇനി അടുത്തൊരു ചോദ്യം ഇമ്പോർട്ടൻ്റ് ആണ്. ചന്ദ്രയാൻ -3 ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത് എന്നാണ്? അപ്പോൾ സോഫ്റ്റ് ലാൻഡിംഗ് എന്നാ നടത്തിയത്? 2023 ആഗസ്റ്റ് 23-നാണ്. ഓക്കെ, 2023 ആഗസ്റ്റ് 23-നാണ് ചന്ദ്രയാൻ -3 ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത്. ഇനി ശ്രദ്ധിക്കുക, ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ആദ്യ രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. പക്ഷേ ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ, അത് അങ്ങനെ എടുത്തു ചോദിച്ചിട്ടുണ്ടെങ്കിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ആദ്യ രാജ്യം ഒന്നാമത്തെ രാജ്യം തന്നെയാണ് ഇന്ത്യ കേട്ടോ. ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ആദ്യ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. എന്നാൽ ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ ചോദിച്ചാൽ നാലാമത്തെ രാജ്യമാണ്.
ഓക്കെ, ഇനി ഏഴാമത്തെ ചോദ്യം, ഏത് ഗർത്തങ്ങൾക്കിടയിലെ സമതലത്തിലാണ് ചന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത്? ഓക്കെ, ചന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത് ഏത് ഗർത്തങ്ങൾക്കിടയിലെ സമതലത്തിലാണ്? മാൻസിനസ് സിം, സിംപോളിസസ് എന്നീ രണ്ട് ഗർത്തങ്ങൾക്കിടയിലെ സമതലത്തിലാണ് കേട്ടോ ചന്ദ്രയാൻ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത്. ഓക്കെ, അപ്പോൾ ഏത് ഗർത്തങ്ങളായിരുന്നു? ഏത് ഗർത്തങ്ങൾക്കിടയിലെ സമതലത്തിലാണ്? മാൻസിനസ് സിം അതുപോലെ തന്നെ സിംപോളിസസ്, ഇതിൻ്റെ ഈ ഗർത്തങ്ങളുടെ ഇടയിലുള്ളൊരു സമതലത്തിലാണ് ചന്ദ്രയാൻ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത്. ഓക്കെ, സോഫ്റ്റ് ലാൻഡിംഗ് എന്നാണ് കേട്ടോ. എട്ടാമത്തെ ചോദ്യം, ചന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയപ്പോൾ ലഭിച്ച സന്ദേശം? India, I reached my destination and you too. Okay, soft landing നടത്തിയപ്പോൾ നമ്മുടെ ISROയ്ക്ക് ലഭിച്ച സന്ദേശം എന്തായിരുന്നു? India, I reached my destination and you too. Okay, ഇനി ഒമ്പതാമത്തെ ചോദ്യം, ചന്ദ്രയാൻ 3-ന്റെ സോഫ്റ്റ് ലാൻഡിങ്ങിനെ 15 മിനിറ്റ് ടെറർ എന്ന് വിശേഷിപ്പിച്ചത് എസ് സോമനാഥാണ്. ചന്ദ്രയാൻ 3-ന്റെ സോഫ്റ്റ് ലാൻഡിങ്ങിനെ 50 മിനിറ്റ് ടെറർ എന്ന് വിശേഷിപ്പിച്ചത് നമ്മുടെ ISRO ചെയർമാനായ എസ് സോമനാഥാണ്. ഇങ്ങനെയൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പത്താമത്തെ ചോദ്യം, ചന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ സ്ഥലം, ആ സ്ഥലം എടുത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ശിവശക്തി പോയിന്റ് ആണ്. ഓക്കെ, പ്രധാനമന്ത്രി മോദിയാണ് ആ പേരിട്ടിട്ടുള്ളത്. ചന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ സ്ഥലം ശിവശക്തി പോയിന്റ് ആണ്. അപ്പോൾ ഇത് സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയപ്പോൾ എന്താണ്, രണ്ട് ഗർത്തങ്ങൾക്കിടയിലെ സമതലത്തിലാന്ന് പറഞ്ഞു. മാൻസിനസ് സിം, സിംപോളിസസ് എന്നീ ഗർത്തങ്ങൾക്കിടയിലൊരു സമതലത്തിലാണ്. അപ്പോൾ ആ ഒരു സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ആ സ്ഥലത്തിന് ഇട്ടിട്ടുള്ള പേരാണ് ശിവശക്തി പോയിന്റ്. ഇനി ദേശീയ ബഹിരാകാശ ദിനം ആഗസ്റ്റ് 23 ആണ്. ഓക്കെ, ചന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ആഗസ്റ്റ് 23 ഇപ്പം നമ്മളിനി ദേശീയ ബഹിരാകാശ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഓക്കെ, ഇനി ചന്ദ്രയാൻ 3-ന്റെ ഡയറക്ടർമാരെ ഒന്ന് ഓർത്തു വയ്ക്കുക. ചന്ദ്രയാൻ 3-ന്റെ മിഷൻ ഡയറക്ടർ മോഹനകുമാറാണ്. മിഷൻ ഡയറക്ടർ ആരാണ്? മോഹനകുമാറാണ്. Project director P Veeramuthuvel. Okay, project director ആരാണ്? പി വീരമുത്തുവേലാണ്. അതുപോലെ തന്നെ deputy project director Kalpana K. Okay, project directors ചോദിക്കാറുണ്ട്. അപ്പോൾ ചന്ദ്രയാൻ 3-ന്റെ mission director Mohanakumar. Okay, project director P Veeramuthuvel, deputy project director ചോദിക്കുകയാണെങ്കിൽ കൽപ്പന കെ. കിട്ടിയല്ലോ. ഇനി അടുത്തത് ചന്ദ്രയാൻ 3-ന്റെ ലാൻഡറിന്റെ പേര് വിക്രം എന്നാണ്. ലാൻഡർ ഉണ്ട്, റോവർ ഉണ്ട് എന്നറിയാം. ചന്ദ്രയാൻ 3-ന്റെ ലാൻഡറിന്റെ പേര് വിക്രം എന്നാണ്. വിക്രമിന്റെ അർത്ഥം ധൈര്യം എന്നാണ്. ഓക്കെ, വിക്രമിന്റെ അർത്ഥം എന്താണ്? ധൈര്യം. ഇനി ചന്ദ്രയാൻ 3-ന്റെ റോവറിന്റെ പേര് പ്രഗ്യാനാണ്. വിക്രമും പ്രഗ്യാനും. ഓക്കെ, ലാൻഡറും റോവറും ഉണ്ട്. ലാൻഡർ ആരാണ്? ലാൻഡറിന്റെ പേര് വിക്രമാണ്, അതിന്റെ അർത്ഥം ധൈര്യമാണ്. റോവറിന്റെ പേര് പ്രഗ്യാൻ. പ്രഗ്യാന്റെ അർത്ഥം എന്താണ്? ജ്ഞാനം എന്നാണ്. ഓർത്തിരിക്കണം കേട്ടോ, അർത്ഥങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റിച്ചൊക്കെ കൊടുക്കാം. ഓക്കെ, സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങളൊക്കെ ആണെങ്കിൽ. ഓക്കെ, ഇനി അടുത്ത 15-ാമത്തെ ചോദ്യം, ചന്ദ്രയാൻ 3-ന്റെ ലാൻഡറായ വിക്രമിന്റെ പരീക്ഷണ ലാൻഡിംഗ് നടത്തിയത് തമിഴ്നാട്ടെ നാമക്കലിലാണ്. ഓക്കെ, അപ്പോൾ തമിഴ്നാട്ടിലെ നാമക്കലിൽ ലാൻഡർ, ചന്ദ്രയാന്റെ ലാൻഡറായിട്ടുള്ള വിക്രമിന്റെ ഒരു പരീക്ഷണ ലാൻഡിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ സ്ഥലം ഒന്ന് ഓർത്തിരിക്കുക, തമിഴ്നാട് നാമക്കൽ.
ഇനി വിക്രമിന് പേലോഡുകളുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പ്രഗ്യാനും പേലോഡുകളുണ്ട്. ഓക്കെ, അപ്പോൾ വിക്രമിൻ്റെ പേലോഡുകളുടെ എണ്ണം 3 ആണ്. വിക്രമിൻ്റെ പേലോഡുകളുടെ എണ്ണം 3 ആണ്. റംബ LP, ചാസ്തെ, അതുപോലെ ഇൽസ, ഇതൊക്കെയാണ് വിക്രമിൻ്റെ പേലോഡുകൾ. ഓക്കെ, റംബ LP, ചാസ്തെ, ഇൽസ. ഓക്കെ, ഇതാണ്. അപ്പം 3 പേലോഡുകളാണ് വിക്രമിനുള്ളത്. ഇപ്പം നമ്മൾ ആദിത്യ L1 പഠിച്ചപ്പോൾ പറഞ്ഞു ആദിത്യ L1 മൊത്തം 7 പേലോഡുകളാണുള്ളത്. പക്ഷെ അതിൽ വിദൂര സംവേദനത്തിന് 4 പേലോഡുകളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി, നമ്മൾ ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, പക്ഷേ ഇവിടെ എടുത്തു ചോദിക്കുകയാണെങ്കിൽ വിക്രമിന് 3 പേലോഡുകളാണുള്ളത്. ഓക്കെ, ഇനി പ്രഗ്യാൻ്റെ പേലോഡുകളുടെ എണ്ണം 2 ആണ്. പ്രഗ്യാന് 2 പേലോഡുകളാണുള്ളത്, ലിപ്സും APXSും. ഓക്കെ, അപ്പെക്സ് എന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണക്ട് ചെയ്ത് അങ്ങനെ പറഞ്ഞാൽ മതി കേട്ടോ. പ്രഗ്യാൻ്റെ പേലോഡുകളുടെ എണ്ണം എന്താണ്? എത്ര എണ്ണമാണ്? 2 എണ്ണം. അപ്പോൾ നമ്മുടെ വിക്രമിൻ്റെ പേലോഡുകൾ 3 എണ്ണവും പ്രഗ്യാൻ്റെ പേലോഡുകൾ 2 എണ്ണമാണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ ചാന്ദ്രയാൻ 3-ൻ്റെ പ്രൊപ്പൾഷൻ മൊഡ്യൂൾ പേലോഡ് ഷേപ്പാണ്. ഷേപ്പ്. ഓക്കെ, ഷേപ്പിൻ്റെ ഫുൾ ഫോം ഒന്ന് നോക്കൂ. Spectro polarimetry of habitable planet earth എന്നാണ്. ഓക്കെ, എന്താണ്? Spectro polarimetry of habitable planet earth. Just ഒന്ന് പറഞ്ഞതാണ് കേട്ടോ. ഇനി അടുത്ത് ചന്ദ്രൻ്റെ ഉപരിതല പ്ലാസ്മ സാന്ദ്രത അറിയാനുള്ള പേലോഡാണ് റംബ LP. Okay, Rambha LP എന്നിട്ടാണ് ചന്ദ്രൻ്റെ ഉപരിതല പ്ലാസ്മയുടെ സാന്ദ്രത അറിയാൻ വേണ്ടിയിട്ടുണ്ടായ അതിന് വേണ്ടിയിട്ടുണ്ടായിരുന്ന പേലോഡാണ് റംബ LP. Okay, ഡീപ്പൊക്കെ ആയിട്ടാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചോദിക്കാം കേട്ടോ അതിൽ. അപ്പോൾ ഈ പേലോഡുകൾ പറഞ്ഞു 3 എണ്ണം ഏതിലുണ്ട്? ലാൻഡറിൽ 3 എണ്ണം ഉണ്ട്, റോവറിൽ 2 എണ്ണമാണുള്ളത്. അതിലുള്ളതാണ് നമ്മുടെ വിക്രമിൻ്റെ 3 പേലോഡുകളിൽ ഒന്നാണ് റംബ LP. അതെന്തിനാണ്? ചന്ദ്രൻ്റെ ഉപരിതലത്തിലെ പ്ലാസ്മ സാന്ദ്രതയെ അറിയാൻ വേണ്ടിയിട്ടുള്ള പേലോഡാണ്. ഓക്കെ, ഇനി അടുത്ത് ചന്ദ്രനിലെ താപവ്യതിയാനങ്ങളെ പറ്റി പഠിക്കാനുള്ള പേലോഡാണ് ചാസ്തേ. ചാസ്തയുടെ full form Chandra's surface thermo physical experiment എന്നാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ TE എന്ന് കാണുമ്പോൾ തന്നെ തെർമോ എന്ന് വെച്ച് കണക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ചന്ദ്രനിലെ താപ വ്യതിയാനങ്ങളെ പറ്റി പഠിക്കാനുള്ള പേലോഡ് എന്തായിരുന്നു? ചാസ്തേ. മറ്റെന്താണ്? പ്ലാസ്മയുടെ സാന്ദ്രത അറിയാൻ വേണ്ടിയിട്ടാണ് LP, Rambha LP. Okay, ഇനി അടുത്ത് ചന്ദ്രൻ്റെ പ്രതല കമ്പനങ്ങൾ അളക്കാനുള്ള പേലോഡാണ് ഇൽസ. പ്രതലത്തിലെ കമ്പനങ്ങൾ അളക്കാൻ വേണ്ടിയിട്ട് instrument for lunar seismic activity. പ്രതല കമ്പനങ്ങളെ അളക്കാൻ വേണ്ടിയിട്ടുള്ള, ചന്ദ്രൻ്റെ പ്രതല കമ്പനങ്ങളെ അളക്കാനുള്ള പേലോഡ് ഏതാണ്? ഇൽസ. ഇൽസയുടെ ഫുൾ നെയിം, ഫുൾ ഫോം എന്താണ്? Instrument for lunar seismic activity. ഇനി 22-ാമത്തെ ചോദ്യം, ലിപ്സ് അതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? നമ്മൾ ഓൾറെഡി പറഞ്ഞു ലിപ്സും അതുപോലെ തന്നെ അപ്പെക്സും എന്താണ്? റോവറിൻ്റെ 2 പേലോഡുകളാണ്. അപ്പോൾ അതിൻ്റെ ലിപ്സിൻ്റെ പൂർണ്ണരൂപം laser induced break down spectroscope എന്നാണ്. Okay, laser induced break down spectroscope. ഇതാണ് നമ്മുടെ ചന്ദ്രനിൽ സൾഫറിൻ്റെ കണ്ടന്റ് കണ്ടെത്തിയത് കേട്ടോ. അത് ഉൾപ്പെടുത്താൻ മറന്നാണ്. സൾഫറിൻ്റെ കണ്ടന്റ് കണ്ടെത്തിയത് ഏതാണ്? ഈ ലിപ്സ് ആണ്.
ഇനി ചന്ദ്രനിലെ രാസഘടന, ധാതുഘടന എന്നിവ മനസ്സിലാക്കാനുള്ള പേലോഡായിരുന്നു എപ്പെക്സസ്. ഓക്കെ, അതിൽ ആൽഫ പാർട്ടിക്കിൾ എക്സ്റേ സ്പെക്ട്രോമീറ്റർ എന്നാണ് APXSന്റെ full form. Okay, alpha particle X-ray spectrometer. ചന്ദ്രനിലെ രാസഘടന, ധാതുഘടന എന്നിവ മനസ്സിലാക്കാനുള്ള പേലോഡാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ പഠിച്ചു പോവുക, ഒരു മാർക്ക് ഷുവറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചാന്ദ്രയാൻ 3-നെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. ഒരു ക്വിക്ക് റിവിഷൻ എന്ന നിലയിൽ പറയാം. 2023 ജൂലൈ 14-ാം തീയതി സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് നമ്മുടെ ചാന്ദ്രയാൻ 3 വിക്ഷേപിക്കുന്നത്. വിക്ഷേപണ വാഹനം LVM3 M4 ആണ്. 3895 കിലോഗ്രാം ആണ് ഭാരം. ഓക്കെ, ഇനി ഇത് ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എന്നെത്തി? 2023 ഓഗസ്റ്റ് 5-ാം തീയതി എത്തി. അപ്പോൾ നമുക്ക് ISROയ്ക്ക് ലഭിച്ച സന്ദേശം ഞാൻ ചന്ദ്രന്റെ ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു എന്നുള്ളതാണ്. അതിനുശേഷം ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത് 2023 ഓഗസ്റ്റ് 23 ആണ്. അപ്പോൾ നമ്മുടെ ISROന് ലഭിച്ച സന്ദേശം എന്താണ്? India, I reached my destination and you too എന്നാണ്. അപ്പോൾ ഈ ഒരു സോഫ്റ്റ് ലാൻഡിങ്ങിനെ 15 മിനിറ്റ് ടെറർ എന്ന് വിശേഷിപ്പിച്ച ആളാണ് എസ് സോമനാഥ്. പിന്നെ ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ നാലാമത്തെ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അപ്പോൾ റഷ്യ, USA, ചൈനയൊക്കെയാണ് ആദ്യത്തെ മൂന്ന് രാജ്യങ്ങൾ. പക്ഷേ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ഫസ്റ്റ് രാജ്യം തന്നെ നമ്മുടെ ഇന്ത്യയാണ്. പിന്നെ ഇത് രണ്ട് ഗർത്തങ്ങൾക്കിടയിൽ ഒരു സമതലത്തിലാണ് സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയെന്നുണ്ട്. മാൻസിനസ് സി അതുപോലെ തന്നെ സിംപോളിസസ് ഗർത്തങ്ങൾക്കിടയിലെ സമതലത്തിലാണ്. അതുപോലെ തന്നെ ഈ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ സ്ഥലത്തിന് പ്രധാനമന്ത്രി മോദി നൽകിയ പേര് ശിവശക്തി പോയിന്റ് എന്നാണ്. പിന്നെ നമ്മൾ ഈ 2023 ഓഗസ്റ്റ് 23-ന് ദേശീയ ബഹിരാകാശ ദിനമായിട്ടാണ് ആചരിക്കണേന്ന് പറഞ്ഞു. പിന്നെ മിഷൻ ഡയറക്ടർ മോഹനകുമാറും പ്രൊജക്ട് ഡയറക്ടർ പി വീരമുത്തുവേലും ഡെപ്യൂട്ടി പ്രൊജക്ട് ഡയറക്ടർ കൽപ്പന കെയുമാണ്. ഇനി ഇതിന്റെ ലാൻഡറിന്റെ പേര് വിക്രം എന്നും റോവറിന്റെ പേര് പ്രഗ്യാൻ എന്നുമാണ്. ലാൻഡറിന്റെ വിക്രം എന്ന പേരിനർത്ഥം ധൈര്യമാണ്, പ്രഗ്യാന്റെ അർത്ഥം ജ്ഞാനം എന്നാണ്. ഈ വിക്രം ചന്ദ്രയാൻ 3-ന്റെ വിക്രം ലാൻഡറിന്റെ പേലോഡുകളുടെ എണ്ണം 3 ആണ്. റംബ LP അതെന്തിനാണ്? ചന്ദ്രന്റെ ഉപരിതലത്തിലെ പ്ലാസ്മ സാന്ദ്രത അറിയാനുള്ളതാണ്. ചാസ്ത എന്ന് പറയുന്നത് താപവ്യതിയാനങ്ങളെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഇൽസയുണ്ട്, പ്രതല കമ്പനങ്ങൾ അളക്കാൻ വേണ്ടിയിട്ടായിരുന്നു ചന്ദ്രന്റെ. ഇനി റോവറിലുള്ള രണ്ട് പേരോടാണ്, ലിപ്സ് ഉണ്ട്, അതുപോലെ തന്നെ എപ്പെക്സസും ഉണ്ട്. ലിപ്സ് എന്ന് പറയുന്നത് എന്താ? സൾഫറിന്റെ കണ്ടന്റ് കണ്ടെത്തിയതാണ്. അതുപോലെ എപ്പെക്സസിന്റെ ഫുൾ ഫോം ചോദിക്കുകയാണെങ്കിൽ ആൽഫ പാർട്ടിക്കിൾ എക്സ്റേ സ്പെക്ട്രോമീറ്റർ എന്നാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ചാന്ദ്രയാൻ 3-നെ കുറിച്ച് പഠിക്കാനുള്ളത്. വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ്. ഒരു മാർക്ക് നിങ്ങൾക്ക് ഷുവറാണ് കേട്ടോ. എല്ലാ പരീക്ഷകൾക്കും വളരെയധികം യൂസ്ഫുള്ളാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank.